إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. وخلف فخلف من بعدهم خلف أضاعوا الصلاة واتبعوا الشهوات فسوف يلقون غيا. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. فخلف من بعدهم خلف. اللهم علمنا ما ينفعنا وزدنا علما يا كريم. اللهم أعطنا الإخلاص وازدد إيماننا يا رب العالمين. ഏറെ ആദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ, മാർഗനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും പാലിച്ചുകൊണ്ട് ജീവിക്കുവാൻ പരമാവധി നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ സൂക്ഷിച്ച് അവനെ പേടിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം നയിക്കുവാനുള്ള മഹാസൗഭാഗ്യം നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ എന്ന ഷഹാദത്ത് കലിമയുടെ രണ്ടാമത്തെ ഒരു ഭാഗത്തെക്കുറിച്ച് നമ്മളൊരുപാട് കേട്ടിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുധാവനം ചെയ്യുന്നതിലൂടെയാണ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഹമ്മദ് എന്നവർ അള്ളാഹുവിൻ്റെ ദൂതരാണ് എന്ന ഷഹാദത്ത് കലിമയുടെ രണ്ടാമത്തെ ശകലം, രണ്ടാമത്തെ ഭാഗം പൂർത്തിയാവുന്നത് അള്ളാഹുവിൻ്റെ റസൂലിനെ പിൻപറ്റുന്നതിലൂടെയാണ് എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കിയതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ ഓരോ ഒരുപാട് ആയത്തുകളിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. വ ഇൻ തഉദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സൂഹാ. നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹങ്ങൾ എണ്ണിത്തിട്ടപ്പെടുത്താൻ ശ്രമിച്ചാൽ ലാ തുഹ്സൂഹ, നിങ്ങൾക്കതിന് കഴിയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ആയത്തുകളിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആയത്തുകളിൽ, ദൃഷ്ടാന്തങ്ങളിൽ അനുഗ്രഹമായിക്കൊണ്ട് അള്ളാഹു പറയുന്നുണ്ട്, രാത്രിയുടെയും പകലിൻ്റെയും മാറിമറച്ചിലുകളൊക്കെ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളാണ്. രാത്രി അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് തന്ന നിഅമത്താണ് എന്നിങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ആയത്തുകളിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതേ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുന്നൊരു യാഥാർത്ഥ്യമുണ്ട്, ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. തീർച്ചയായും നിശ്ചയമായും മനുഷ്യൻ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടിമകളെന്നറിയപ്പെടുന്ന മനുഷ്യർ, അവർ ലിറബ്ബിഹി ലകനൂദ്, തൻ്റെ രക്ഷിതാവിനോട്. റബ്ബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഏറ്റവും മഹത്വമായൊരു പേരിൽ പെട്ട ഒരു പേരാണ് റബ്ബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഘട്ടം ഘട്ടമായി നമ്മളെ പരിപാലിച്ച് നമ്മളെ വളർത്തിക്കൊണ്ടുവരുന്ന, നമ്മളെ സൃഷ്ടിച്ച് നമ്മളെ പരിപാലിച്ച് നമുക്കാവശ്യമായത് ആവശ്യമായ സമയത്ത് നൽകി അങ്ങനെ നമ്മളെ പരിപാലിച്ചു വരുന്ന റബ്ബ്. ആ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഇങ്ങനെയൊക്കെയുള്ള റബ്ബിനോട് ലിറബ്ബിഹി ലകനൂദ്, തൻ്റെ രക്ഷിതാവിനോട് അങ്ങേയറ്റം നന്ദിയില്ലാത്തവരായിരിക്കും, ധിക്കരിക്കുന്ന ആളുകളായിരിക്കും ഭൂരിഭാഗം മനുഷ്യന്മാരെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുമ്പോൾ ഒന്നാമതായിക്കൊണ്ട് ആ ആയത്ത് നമ്മളൊക്കെ നിരന്തരം ഓതുന്ന ആയത്തുകളാണ്. അതൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒന്നാമതായിക്കൊണ്ട് ഉയർന്നു വരേണ്ട ചോദ്യങ്ങളെന്ന് പറഞ്ഞാൽ അള്ളാഹുവെ, ഞാനതിലെപ്പോയെങ്കിലും പെട്ടുപോയിട്ടുണ്ടോ റഹ്മാനെ എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ഹദീസുകളുടെ തുടക്കത്തിൽ, പല ഹദീസുകളുടെ തുടക്കത്തിലും പറയുന്നൊരു വാചകം വാചകമുണ്ട്, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ മിണ്ടാതിരിക്കട്ടെ എന്നൊരു ഹദീസുണ്ട്. അയൽവാസിയെ ആദരിക്കട്ടെ എന്നൊരു ഹദീസുണ്ട്. അവിടെയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല തുടക്കത്തിൽ ഉപയോഗിച്ചൊരു പ്രയോഗമാണ് ആരെങ്കിലും അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ എന്നുള്ളത്. പരലോക വിശ്വാസം എന്നുള്ളത് നമ്മുടെ ഹൃദയത്തിൽ എത്രത്തോളം രൂഢമായിട്ടുണ്ട്, ഉറച്ചിട്ടുണ്ട് എന്ന് നമുക്കൊന്ന് അളക്കേണ്ടതുണ്ട്. അത് അളക്കാൻ നമ്മൾ ഒന്നാമതായിക്കൊണ്ട് നോക്കേണ്ടത് സുബ്ഹി ജമാഅത്തിനെ കുറിച്ചാണ്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് ഹദീസുകളിലൂടെ, ഒന്നിലേറെ ഹദീസുകളിലൂടെ, ഒരു ഡസണോളം ഹദീസുകളിലൂടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മിപ്പിച്ചു തരുന്നത്, ളുഹറിനെ കുറിച്ച് റസൂലുള്ള ഇത്ര പറഞ്ഞിട്ടില്ല. അഞ്ചു നേരം നമസ്കാരങ്ങൾ, നിസ്കാരങ്ങൾ എന്നുള്ള സ്വലാത്തുൽ മക്തൂബ നിർണയിക്കപ്പെട്ട സമയം നിർണയിക്കപ്പെട്ട നിർബന്ധ നമസ്കാരങ്ങളാണെങ്കിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ റസൂലുള്ള ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞത് സ്വലാത്തുൽ സുബ്ഹിയും സ്വലാത്തുൽ ഇശാഉമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് പറയുകയാണ്, അമ്മാർ ഇബ്നു റുവൈബ റളിയല്ലാഹു അൻഹു പ്രവാചകനെ തൊട്ട് ഉദ്ധരിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി കൊണ്ട് സമിഅ്തു, ഞാൻ കേട്ടിരിക്കുന്നു, ലയ്യലിജന്നാറ അഹദുൻ, ഒരാളും നരകത്തിൽ പ്രവേശിക്കുന്നതല്ല, അവർ നരകത്തിൽ പ്രവേശിക്കുകയില്ല. ആര്? സ്വല്ല ഖബ്ല തുലൂഇ ശംസി വ ഖബ്ല ഗുറൂബിഹാ, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പുള്ള നമസ്കാരം, നിസ്കാരം അഥവാ സുബ്ഹി നിസ്കരിച്ചവൻ അവൻ നരകത്തിൽ പ്രവേശിക്കയില്ല. ലയ്യലിജന്നാറ അഹദുൻ, അവൻ ഒരിക്കലും, ലൻ എന്ന പ്രയോഗം അറബിയിൽ സൂചിപ്പിക്കുന്നത് ഒരിക്കലും എന്നതിനെയാണ്. ഒരിക്കലും അവൻ നരകത്തിൽ പ്രവേശിക്കുന്നതല്ല. എങ്ങനെയുള്ളവനാണവൻ? സ്വല്ലാ ഖബ്ല തുലൂഇ ശംസ്, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പുള്ള നിസ്കാരം അഥവാ സുബ്ഹി നിസ്കരിച്ചവനെ സംബന്ധിച്ചിടത്തോളം അവൻ നരകത്തിൽ പ്രവേശിക്കില്ല എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറപ്പിച്ച് പറയണമെങ്കിൽ സ്വലാത്തു സുബ്ഹിനും അത്രയും പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആനിലൂടെ നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. മലക്ക് നമ്മോടൊപ്പം എപ്പോഴും ഉണ്ടാകും. ഹഫളത്തിന്റെ മലായിക്കത്തുകളുണ്ട് നമ്മുടെ കൂടെ. നമ്മളെ സംരക്ഷിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം നിയമിച്ച ഒരുപാട് മലക്കുകൾ, ഹഫളത്തിന്റെ മലക്കുകൾ, സംരക്ഷണത്തിന്റെ മലക്കുകൾ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു തന്ന മലക്കുകൾ നമ്മുടെ കൂടെയുണ്ടാകും. അതിനു പുറമെ അറിവിന്റെ സദസ്സുകളിൽ, ഖുതുബ പറയുന്ന സദസ്സുകളിൽ, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് തൃപ്തിയുള്ള സദസ്സുകളിലൊക്കെ മലക്കുകൾ ഉണ്ടാവും. എന്നിട്ടും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് ഓതിത്തരികയാണ്, സ്വലാത്തു സുബ്ഹിന്റെ സമയത്ത് ഒരുപാട് മലക്കുകൾ നമ്മുടെ നിസ്കാരം മശ്ഹൂദ, ആ നിസ്കാരത്തിന് ഒരുപാട് മലക്കുകൾ സാക്ഷിയായിരിക്കുമെന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. മറ്റൊരു ഹദീസിൽ അവിടുന്ന് പിന്നെയും പറയാണ്, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായിക്കൊണ്ട് അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്, മൻ സ്വല്ല അൽ ബർദൈനി ദഖലൽ ജന്ന. ബർദൈനി നിസ്കരിച്ചവൻ, ബർദൈനി എന്ന് പറഞ്ഞ രണ്ട് നിസ്കാരത്തിന്റെ പേരുകളാണ്. അതിൽ ഒന്നാമത്തെ സ്വലാത്തു സുബ്ഹിയാണ്. സ്വലാത്തു സുബ്ഹി നിസ്കരിച്ചവൻ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചിരിക്കുന്നു എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ കാണാം, മൻ സ്വല്ല സുബ്ഹ് ഫഹുവ ഫീ ദിമ്മത്തില്ലാ, ആരെങ്കിലും സുബ്ഹി നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ ഫഹുവ ഫീ ദിമ്മത്തില്ലാ, അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ദിമ്മത്തിലാണ്, സംരക്ഷണത്തിലാണെന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായിക്കൊണ്ട് ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുകയാണ്. മഹാന്മാരായ മലായിക്കത്തുകൾ പര അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് സംസാരിക്കും. നമ്മുടെ സുബ്ഹി നിസ്കാരം കണ്ട് വീക്ഷിച്ച് അതിന് സാക്ഷിയായ മലായിക്കത്തുകൾ അള്ളാഹുവിന്റെ അടുക്കലെത്തുമ്പോ എങ്ങനെയായിരുന്നു നീ എൻ്റെ അടിമകളെ ഉപേക്ഷിച്ചു പോകുന്നത് മലായിക്കത്തുകളെ എന്ന് ചോദിക്കുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് മലായിക്കത്തുകൾ തിരിച്ചു പറയും, അള്ളാഹുവേ, അവർ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് ഞങ്ങൾ അവരെ ഉപേക്ഷിച്ചു പോകുന്നത് എന്ന് പറയുമ്പോൾ മലായിക്കത്തുകൾ സാക്ഷിയുള്ള അത്രയും പ്രാധാന്യമുള്ള നിസ്കാരമാണ് സ്വലാത്തു സുബ്ഹി എന്ന് മനസ്സിലാക്കുക. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തീർന്നില്ല, പിന്നെയും ആവർത്തിക്കാൻ, ബശ്ശിരിൽ മാശിഈൻ, സന്തോഷ വാർത്ത അറിയിച്ചു കൊള്ളുക. അൽ മാശിഈന ഫിൽ ദുൽം, രാത്രിയുടെ ഇരുട്ടുകളിൽ നടന്നു വരുന്ന ആളുകൾ, ഇലൽ മസാജിദ്, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പള്ളികളിലേക്ക് രാത്രിയുടെ ഇരുട്ടുകളെ പേടിക്കാതെ, രാത്രിയുടെ ഇരുട്ടെന്ന ബുദ്ധിമുട്ടിനെ വക മാറ്റിക്കൊണ്ട് പള്ളികളിലേക്ക് നടന്നു വരുന്ന ആളുകൾക്ക് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ബശ്ശിർ, അവർക്ക് സന്തോഷ വാർത്ത അറിയിച്ചു കൊള്ളുക. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ബശ്ശിരിൽ മാശിഈന ഇലൽ മസാജിദ് ബിന്നൂരി താമി യൗമൽ ഖിയാമ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖിയാമത്ത് നാളിനെ കുറിച്ച് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അവിടെ ഓരോ ആളുകൾക്കും ഓരോ സിഫത്തുകളുണ്ട്, ഓരോ ആളുകൾക്കും പ്രത്യേകം ലഭിക്കുന്ന അനുഗ്രഹങ്ങളുണ്ട്. അതിൽപ്പെട്ടതാണ് പൂർണ്ണമായ ബിന്നൂരിത്താം, പൂർണ്ണമായ പ്രകാശം അന്ന് ചില ആളുകൾക്ക് ലഭിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ആരോരും സഹായത്തിനില്ലാത്ത പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരുപാട് ആയത്തുകളിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ആരുടെയും ശഫാഅത്ത്, ആരുടെയും ശഫാഅത്ത് റെക്കമെൻഡേഷൻ സ്വീകരിക്കപ്പെടാത്ത ആ ദിവസം കൂരിരുട്ടിന്റെ ആ ദിനങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ പഠിപ്പിച്ചു തരാണ്, ബശ്ശിരിൽ മാശിഈൻ ഫിൽ ളുൽം, ഇരുട്ടുകളിൽ അതിനെ മാറ്റിക്കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തുടർന്ന് പറയാണ്, അത് ഇരുട്ട് വക മാറ്റിക്കൊണ്ട് അതിനെ മൈൻഡ് ചെയ്യാതെ പള്ളികളിലേക്ക് സുബ്ഹി നിസ്കാരത്തിന് വേണ്ടി നടന്നു വന്നവനും സന്തോഷ വാർത്ത അറിയിച്ചു കൊടുക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊരു ഹദീസിൽ പറയുന്നതായി കാണാം, ഇന്ന അസ്ഖല സ്വലാത്തിന അലൽ മുനാഫിഖീന സ്വലാത്തിൽ ഇശാഇ വ സ്വലാത്തിൽ ഫജ്ർ. നിഫാഖുള്ളവന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, നരകത്തിന് ഒരുപാട് തട്ടുകളുണ്ട്, ഒരുപാട് ദർക്കുകളുണ്ട്. നരകത്തിന്റെ തട്ടിന് പറയുക ദർക്കുകൾ എന്നുള്ളതാണ്. ആ തട്ടുകളിൽ ഏറ്റവും അവസാനത്തെ തട്ടിലാണ് മുനാഫിഖീങ്ങൾ ഉണ്ടാവുക എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. മുനാഫിഖിന്റെ കപട വിശ്വാസിക്ക് ഒരുപാട് ലക്ഷണങ്ങളുണ്ട്, ഒരുപാട് സ്വഭാവങ്ങളുണ്ട്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഏറ്റവും ഒരു മുനാഫിഖിനെ സംബന്ധിച്ചിടത്തോളം, നിഫാഖ് കൽബിലുള്ളവനെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റവും പ്രയാസമേറിയ നിസ്കാരം എന്നുള്ള സ്വലാത്തുൽ ഇശാഉം സ്വലാത്തു സുബ്ഹിയുമാണെന്ന് പറയുമ്പോൾ നമുക്കതിനെപ്പോയെങ്കിലും ഒരു പ്രയാസമായി തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭയപ്പെടേണ്ടത് നിഫാഖിനെയാണ്. മഹാന്മാരായ താബിഈങ്ങളായ പണ്ഡിതന്മാർ പറയുന്നതായി കാണാം, ഒരുപാട് സ്വഹാബികളെ, മുപ്പതോളം സ്വഹാബികളെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരൊക്കെ സ്വന്തം നഫ്സിനെ തൊട്ട് നിഫാഖിനെ പേടിച്ചിരുന്നു. കാരണം നിഫാഖ് അത്രയും ഭയാനകരമാണ്. നിഫാഖ് നമ്മൾ എത്തിക്കുക നരകത്തിന്റെ അടി നരകത്തിന്റെ അടിത്തട്ടിലേക്കാണ്. നമ്മൾക്ക് നരകം സമ്മാനിക്കുന്ന ഏറ്റവും അപകടകാരിയായ സ്വഭാവമാണ്, സവിശേഷതയാണ് നിഫാഖ്, മുനാഫിഖ് എന്നുള്ളത് മനസ്സിലാക്കുക. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ആരെങ്കിലും സുബഹി നിസ്കരിക്കാതെ സൂര്യൻ ഉദിച്ചതിന് ശേഷം വരെ ഉറങ്ങുകയാണെങ്കിൽ അവന്റെ ചെവിയിൽ പിശാച് മൂത്രമൊഴിച്ചിട്ടുണ്ട് എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസുകളിലൂടെ നമ്മളെ ബോധ്യപ്പെടുത്തുമ്പോൾ, പഠിപ്പിച്ചു തരുമ്പോൾ, സുബഹി നിസ്കരിക്കാതെ ഉറങ്ങിക്കളയുന്ന ആളുകൾ ഭയപ്പെട്ടുകൊള്ളട്ടെ. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ആരെങ്കിലും സുബഹി സുബഹിനെ പരിഗണിക്കാതെ സൂര്യൻ ഉദിക്കുവോളം ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ അവന്റെ ഇരു ചെവിയിലും പിശാച് മൂത്രമൊഴിച്ചിട്ടുണ്ട് എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ടെങ്കിൽ സ്വലാത്തു സുബ്ഹിന് എത്ര മഹത്വമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെയും പറയുകയാണ്, റക്അത അൽ ഫജ്രി ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹാ. സുബ്ഹി നിസ്കാരത്തിന് മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം ഉണ്ടല്ലോ, അത് ഈ ദുനിയാവ് നിങ്ങൾക്ക് ലഭിക്കുന്നതിനേക്കാൾ, ഈ ദുനിയാവും അതിലുള്ള മുഴുവൻ വസ്തുക്കളും നിങ്ങൾക്ക് ലഭിക്കുന്നതിനേക്കാളും എത്രയോ ശ്രേഷ്ഠമാണ് സുബ്ഹി നിസ്കാരത്തിന് മുമ്പുള്ള രണ്ട് റക്അത്ത് സുബ്ഹി സുബ്ഹി നിസ്കാരത്തിന് മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം എന്നുള്ളതാണെങ്കിൽ മഹാന്മാരായ പണ്ഡിതന്മാർ ചോദിക്കുക, സുബ്ഹിന്റെ മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരത്തിന് ഇത്രയും മഹത്വമുണ്ടെങ്കിൽ ആ സുബഹിസ്കാരത്തിന് ഫഇദൻ ഫഇദൻ പണ്ഡിതന്മാർ ചോദിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ ആ സ്വലാത്തു സുബ്ഹിന് എത്ര മഹത്വമുണ്ടാകും? പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യാത്രകളെ പറ്റി ഹദീസുകളിൽ കാണാം. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പലയിടത്തും യാത്ര പോവാറുണ്ട്. പല സുന്നത്ത് നിസ്കാരങ്ങളും യാത്രയുടെ വേളകളിൽ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപേക്ഷിക്കാറുണ്ട്. പക്ഷേ സ്വലാത്തു സുബ്ഹിന് മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഏത് യാത്രയുടെ വേളകളിലും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപേക്ഷിച്ചിരുന്നില്ല എന്ന് കാണാൻ സാധിക്കും. മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ജീവിച്ചിരുന്ന മുത്തബിഉ സുന്ന എന്നറിയപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയമകൻ ഇബ്നു ഉമർ, അബ്ദുല്ലാഹി ഇബ്നു ഉമർ, അദ്ദേഹം പറയുകയാണ്, ആരെങ്കിലും ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങളുടെ കാലത്ത് ആരെങ്കിലും സ്വലാത്തുൽ ഇശാവും സ്വലാത്തു സുബ്ഹിയും ആരെങ്കിലും പള്ളിയിൽ വരാതിരുന്നിട്ടുണ്ടെങ്കിൽ അവൻ എന്ത് കാരണത്തിലായിക്കോട്ടെ അവന് പള്ളിയിൽ വന്നിട്ടില്ലെങ്കിൽ ഞങ്ങൾ അവനെപ്പറ്റി മോശം വിചാരിക്കുമായിരുന്നു. അവനൊരു മോശം, അവനെന്തോ ഒരു മോശം സംഭവിച്ചിട്ടുണ്ട്, അവനെപ്പറ്റി ഞങ്ങളൊരു നെഗറ്റീവ് വിചാരിക്കുമായിരുന്നു എന്ന് മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ടെങ്കിൽ വെറും സുബഹിസ്കരിച്ചാ പോരാലോ. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞെന്താ? ആരെങ്കിലും പള്ളിയിലേക്ക് സ്വലാത്തുൽ ഇശാവും സ്വലാത്തു സുബ്ഹിയും പ്രത്യേകം എടുത്ത് രണ്ട് നിസ്കാരങ്ങളെ പേര് പറഞ്ഞു, അത് നിസ്കരിക്കാൻ ഞങ്ങളെ പള്ളികളിൽ ഇന്നത്തെ പോലല്ല, അന്ന് ആകെ റസൂലുള്ളാഹിന്റെ ആ പള്ളി തന്നെ ഉള്ളൂ, ആകെ ഒന്ന് രണ്ട് പള്ളി. ഇന്ന് ഒരു പത്ത് പള്ളികളിൽ ചിലപ്പോൾ ഈ പള്ളിയിൽ വന്നിട്ടില്ലെങ്കിൽ ചില ആൾക്കാർ മറ്റു പള്ളികളിൽ പോയിട്ടുണ്ടാവും. അന്ന് ആകെ ഒന്ന് രണ്ട് പള്ളികളിലെ ഉണ്ടായിരുന്നുള്ളൂ റസൂലുള്ളാഹിന്റെ കാലത്ത്. അപ്പോൾ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാം, അന്ന് ഞങ്ങളുടെ പള്ളികളിൽ ആ ഞങ്ങൾ ചില ആളുകളെ കണ്ടിട്ടില്ലെങ്കിൽ അവനെപ്പറ്റി ഞങ്ങൾ മോശം ധരിക്കുമായിരുന്നു. അത്രത്തോളം പ്രാധാന്യത്തോടെ ഞങ്ങൾ സ്വലാത്തു സുബ്ഹിനെയും സ്വലാത്തുൽ ഇശാഇനെയും കണ്ടിട്ടുണ്ട് എന്ന് മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്. മഹാന്മാരായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊരു ഹദീസിൽ പറയുന്നതായി കാണാം, റജുലുൻ നാമ ലൈലഹു ഹത്താ അസ്ബഹ. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ആരെങ്കിലും സ്വലാത്തുൽ ഇശാ ജമാഅത്തായി നിസ്കരിച്ചു കഴിഞ്ഞാൽ അവൻ രാത്രി രാത്രിയുടെ പകുതിയോളം നിന്ന് നിസ്കരിച്ചവന്റെ കൂലി അവന് ലഭിക്കുന്നതാണ്. എന്നാൽ എന്നാൽ സ്വലാത്തു സുബ്ഹി ആരെങ്കിലും ജമാഅത്തായി കൊണ്ട് നിസ്കരിച്ചു കഴിഞ്ഞാൽ പ്രവാചകൻ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, രാത്രി മുഴുവനും, രാത്രി ആരംഭിക്കുന്നത് മഗ്‌രിബിന് ശേഷമാണ്, സുബഹി വരെ, സുബഹിന്റെ സമയം വരെ, സൂര്യൻ ഉദിക്കുന്നത് വരെയാണ് രാത്രി. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു വെക്കുകയാണ്, സ്വലാത്തു സുബ്ഹി ആരെങ്കിലും ജമാഅത്തായി നിസ്കരിച്ചു കഴിഞ്ഞാൽ അവൻ രാത്രി മുഴുവനും നിന്ന് നിസ്കരിച്ചവന്റെ കൂലി പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു വെക്കുകയാണ്, രാത്രി മുഴുവനും നിസ്കരിച്ചവന്റെ കൂലി അവൻ അല്ലാഹു സുബ്ഹാനഹു വതആല നൽകും. രാത്രി മുഴുവനും നിസ്കരിച്ചവനെ പോലെയാണ് സ്വലാത്തു സുബ്ഹി ജമാഅത്തായി നിസ്കരിച്ചവൻ എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു വെക്കുമ്പോൾ പ്രിയം നിറഞ്ഞവരെ, നമ്മൾ ഓരോരുത്തരും നമ്മളെ നമ്മുടെ വ്യക്തി നമ്മളാകുന്ന വ്യക്തികളെ നമ്മൾ ഓരോരുത്തരും ഒന്ന് അളക്കേണ്ടതുണ്ട്. സുബ്ഹി നിസ്കാരത്തിന്റെ കാര്യത്തിൽ നമ്മൾ ഓരോരുത്തരും എത്ര ശ്രദ്ധ എത്ര ശ്രദ്ധ കൊടുക്കുന്നുണ്ട് എന്നത്. സുബ്ഹി അങ്ങ് നിസ്കരിച്ചാൽ പോരാ, അതിൻ്റെ വൃത്തിയിലും മട്ടത്തിലും പള്ളിയിൽ വന്ന് നിസ്കരിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഇസ്സത്തുള്ള മുസ്ലിം മഹാനായ അനസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ടുദ്ധരിക്കുന്ന ഒരു ചരിത്രത്തിൽ കാണാം. അദ്ദേഹം ഒരു യുദ്ധവേളയിൽ, രാത്രിയിലും വല്ലാത്ത യുദ്ധമായിരുന്നു, അദ്ദേഹത്തിന് സ്വലാത്തു സുബ്ഹി ജമാഅത്ത് നഷ്ടപ്പെട്ടു. യുദ്ധ യുദ്ധത്തിന്റെ കാഠിന്യം കാരണത്താൽ. അത് കാരണത്താൽ ഒരു കാരണമുണ്ടായിരുന്നു അദ്ദേഹത്തിന് സുബ്ഹി നിസ്കാരം ജമാഅത്ത് നഷ്ടപ്പെടാൻ ഒരു കാരണം, അതും ഏറ്റവും വലിയ കാരണം യുദ്ധമെന്ന കാരണം. എന്നിട്ടും അദ്ദേഹത്തിന് സ്വലാത്തു സുബ്ഹി ജമാഅത്ത് നഷ്ടപ്പെട്ടിട്ടേ ഉള്ളൂ. അതിനുശേഷം ആ നഷ്ടപ്പെട്ടതിൻ്റെ വ്യാധിയിൽ, ആ നഷ്ടപ്പെട്ടതിൻ്റെ സങ്കടത്തിൽ അദ്ദേഹം ഒരുപാട് നേരം കരഞ്ഞിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. സ്വലാത്തു സുബ്ഹി അത്രയും ഭയങ്കരമാണ്, സ്വലാത്തു സുബ്ഹി അത്രയും സംഭവ ബഹുലമാണ്, അത്രയും അളീമാണ്, മഹത്വം നിറഞ്ഞ നിറഞ്ഞതാണ്. അത് അതുകൊണ്ട് നമ്മളൊക്കെ ഓരോരുത്തരും ജമാഅത്ത് നിസ്കാരത്തിന് കൂടുതൽ പ്രാധാന്യം നൽകേണ്ടതുണ്ട്. നമ്മുടെ തിരക്കുകളെ ജമാഅത്ത് നിസ്കാരത്തിനനുസരിച്ച് ഷെഡ്യൂൾ ചെയ്യാൻ നമുക്ക് കഴിയേണ്ടതിന്. അതിൽ തന്നെ സ്വലാത്തുൽ ഇശാ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, സ്വലാത്തുൽ ഇശാഇനും സ്വലാത്തു സുബ്ഹിനുമുള്ള പവിത്രത നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ ലഅതൗഹുമാ ഹബ്വ, നിങ്ങൾ ഇയഞ്ഞിട്ടാണെങ്കിലും പള്ളിയിൽ വരുമായിരുന്നെന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു വെക്കണമെങ്കിൽ അത്രയും പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും നമ്മൾ വ്യക്തികളായി വന്നാൽ പോരാ, നമ്മുടെ വീടങ്ങളിലെ നമ്മുടെ മക്കൾ എത്ര പ്രായം നിറഞ്ഞ ചിലപ്പം വലിയ മക്കളായിട്ടുണ്ടാവും, അവരെപ്പോലും നമ്മൾ വിളിക്കണം. മക്കളെ, ആ ശീലം നമ്മൾ ഇപ്പോഴേ മക്കൾക്ക് കൊടുക്കണം, പറഞ്ഞു കൊടുക്കണം, സ്നേഹത്തോടെ ഗുണകാംക്ഷയോടെ പറഞ്ഞു കൊടുക്കലിന് പോലും വല്ലാത്തൊരു രീതി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തന്നിട്ടുണ്ട്. ആ സ്നേഹത്തോടെ നമ്മൾ അവരെയും കൂട്ടി ബുദ്ധിമുട്ടിക്കാതെ ഏറ്റവും സ്നേഹം നിറഞ്ഞ രീതിയിൽ അവരെയും കൂട്ടി നമ്മൾ പള്ളിയിലേക്ക് വരിക. സുബഹി നിസ്കാരം ജമാഅത്തായി നിസ്കരിക്കുക എന്നുള്ളത് മുസ്ലിം ഉമ്മത്തിനെ ഇസ്സത്താണ് എന്ന് മനസ്സിലാക്കുക. നമ്മുടെ ഉമ്മത്തിനെ ഇസ്സത്ത് നഷ്ടപ്പെടാൻ കാരണം നമ്മൾ ഓരോരുത്തരുടെയും ഇതുപോലുള്ള അശ്രദ്ധയാണ് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വലാത്തു സുബ്ഹിൽ ഇസ്സത്ത് കാണുന്ന, അത് കൃത്യമായി കൊണ്ട് പള്ളിയിൽ വന്ന് നിർവഹിക്കുന്ന ഭാഗ്യവാന്മാരിൽ നമ്മളൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വസിദ്നാ ഇൽമൻ യാ കരീം. ഏറെ ആദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനികൾ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് ജീവിക്കുവാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ട് കാര്യങ്ങളാണ് രണ്ടാം ഖുതുബയിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമതായിക്കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വെളുത്തുള്ളിയൊന്നും ഉള്ളിയൊന്നും തിന്നിട്ട് പള്ളിയിൽ വരരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഉള്ളിയോ വെളുത്തുള്ളിയോ മോശമായതുകൊണ്ടല്ല, അത് കാരണം മറ്റുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടാവും എന്നുള്ളത് കൊണ്ടാണ്. അങ്ങനെ ആവുമ്പോൾ ആ ഹുക്കുമ്, ആ മസാല, ആ ചർച്ച ഉള്ളിമേൽ മാത്രം നിൽക്കൂല. നമ്മൾ കാരണം മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടാവുണ്ടെങ്കിൽ അതെങ്ങനെയൊക്കെ ആയിക്കോട്ടെ, ചിലപ്പം നമ്മുടെ സംസാരം, ഉറക്കെയുള്ള സംസാരം മുഖേന, ഇത് ജുമാൻ്റെ സമയത്ത് മാത്രമുള്ളല്ല പറയുന്നത്, ചില സമയത്ത് ഒരു ഒരു സൈഡിൽ നിന്ന് കുറച്ച് ആൾക്കാർ ഉറക്കെ സംസാരിക്കും, അത് മുഖേന മറ്റുള്ള ആളുകൾക്ക് ഇബാദത്തിനെ ബാധിക്കണ്ട. അത് ഖുർആനോത്ത്, അത് നിസ്കാരം മാത്രമല്ല, ഖുർആനോത്ത് നിസ്കാരമൊക്കെ പെടും, അതിനൊക്കെ ബാധിക്കുന്നുണ്ടെങ്കിൽ അത് ഗൗരവമാണ് എന്ന് മനസ്സിലാക്കുക. രണ്ടാമത്തൊന്ന് നമ്മുടെ ഇബാദത്തിൽ വരുന്ന അശ്രദ്ധയാണ്. നമ്മളൊക്കെ ആമീൻ പറയുമ്പോൾ ഇപ്പോൾ ജുമയുടെ സമയത്ത് വരെ നമ്മൾ ആ ഹുത്തു ഖതീബ് പ്രാർത്ഥിക്കുമ്പോൾ നമ്മളൊക്കെ ആമീൻ പറയാറുണ്ട്. പക്ഷെ ആമീൻ പറയുമ്പോൾ പോലും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അത് ഒരു പരിധിക്കപ്പുറം ഒച്ചയില്ലാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ നമ്മുടെ ആമീൻ നമുക്ക് കേട്ടാൽ മതി. എൻ്റെ ആമീന് എൻ്റെ നഫ്സിന് കേൾക്കാൻ അത്രയും ആമീൻ ഉറക്കായാൽ മതി. അത് നമ്മൾ മനസ്സിലാക്കുക. രണ്ടാമത്തൊന്ന്, ചില ആളുകളൊക്കെ നിസ്കരിക്കാൻ കടന്നു വരുമ്പോൾ ജമാഅത്തായി നിസ്കരിക്കണം. അപ്പോൾ ചിലർക്ക് വൈകിട്ടേ വരും. അപ്പോൾ വൈകി വരുമ്പോൾ ചില ആൾക്കാർ ചെയ്യാറുള്ള വലിയൊരു ഗുരുതരമായ തെറ്റെന്താ വെച്ചാൽ അള്ളാഹു അക്ബർ ആ മൗമൂമ ഉറക്ക അള്ളാഹു അക്ബർ പറഞ്ഞിട്ട് കൈയ്യട്ടും. അതൊക്കെ വലിയ ഗുരുതരമായ പിഴവാണ്, ഒരിക്കലും ചെയ്യാൻ പാടില്ല. പള്ളിയിൽ വെച്ചിട്ട് അഥവാ ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ ഒരു മാമൂം വന്നിട്ട് ജമാഅത്തിന്റെ പരം കൂടാണെങ്കിൽ പോലും, ജമാഅത്തിന്റെ പരാണ് അവൻ കൂടുന്നത് എങ്കിൽ പോലും അവൻ സൗണ്ട് ഉയർത്തി തക്ബീറത്തുൽ ഇഹ്റാം ചെല്ലാൻ പാടില്ലല്ലോ. ശബ്ദം അവന് കേൾക്കുന്ന ശബ്ദത്തിൽ മതി തക്ബീറത്തുൽ ഇഹ്റാം. നിസ്കരിക്കുമ്പോൾ നമ്മുടെ സുബ്ഹാന റബ്ബിൽ അലീം ഭയങ്കര ചില ആൾക്കാരൊക്കെ അങ്ങനെയുണ്ട്, സുബ്ഹാന റബ്ബിൽ കുറച്ച് ഉറക്കൊക്കെ ആയിട്ട് തൊട്ടടുത്ത ആൾക്കാർക്കൊക്കെ ഉപദ്രവം, അതൊന്നും ചെയ്യാൻ പാടില്ല. അതൊക്കെ നമ്മൾ സ്വയം കൺട്രോൾ ചെയ്താൽ മതി. ഞാനിങ്ങനൊക്കെ തന്നെ എന്ന് പറയാൻ പാടില്ല. മറ്റുള്ള ആളുകൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വെളുത്തുള്ളി എന്നിട്ട് പള്ളിയിൽ വരുന്നത് പറയാൻ കാരണം എന്താണ്? അതേ കാരണം ഇതിനൊക്കെ ഉണ്ട്, മറ്റുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടാവും എന്നുള്ളതാണ് കാരണം. പിന്നെ അതേപോലെ ചില ആളുകൾ എന്ത് ചെയ്യും, ദുനിയാവ് ചർച്ച ചെയ്യാറുണ്ട് പള്ളിയിൽ, അഥവാ രാഷ്ട്രീയ ചർച്ചകൾ, ആ ഇന്ന പാർട്ടി ജയിക്കും, ഇന്നത്താണ്. അഥവാ ചിലർക്ക് ളുഹർ നിസ്കാരം കഴിഞ്ഞാൽ അസർ നിസ്കാരം കഴിഞ്ഞിട്ട് ചിലപ്പോൾ വെറുതെ ഇരിക്കുകയായിരിക്കും രണ്ട് മൂന്ന് ആൾക്കാർ. അപ്പോൾ അവർക്ക് ദീനൊന്നും ചർച്ചയുണ്ടാവില്ല. അപ്പം എല്ലാ രാഷ്ട്രീയ ചർച്ചകളൊക്കെയാണ് പൊതുവെ കേട്ട് വരാറുള്ളത്. ഗുരുതരമായ പിഴവാണ്. പള്ളിയിൽ നിന്ന് ദുനിയാവ് ചർച്ച ചെയ്യാൻ പാടില്ല, പള്ളിയിൽ നിന്ന് വിൽപ്പന പാടില്ല, പള്ളിയിൽ നിന്ന് ദുനിയാവിൻ്റെ ചർച്ചകളൊന്നും പാടില്ല. പള്ളിയിൽ നിന്ന് സംസാരിക്കുക, അതൊന്നും തെറ്റില്ല. അതൊക്കെ മറ്റുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടാവാത്ത രീതിയിൽ ദുനിയവിയായ ചർച്ചകളാവരുത് എന്നുകൂടി മനസ്സിലാക്കുക. ഇതൊക്കെ നമ്മൾ അശ്രദ്ധയിലായി പോകുന്ന എന്നാൽ ശ്രദ്ധിക്കേണ്ട ഗുരുതരമായ കാര്യങ്ങളാണ് എന്ന് മനസ്സിലാക്കുക. പള്ളിയെ അതിൻ്റെ ഹുർമത്തോടു കൂടി കാണുക. പള്ളിയിൽ നിന്ന് ഒച്ചപ്പാടോ ബഹളോ ഒന്നും നമ്മൾ ഉണ്ടാക്കാൻ പാടില്ല. അതൊക്കെ പള്ളിയുടെ ആദാബുകൾക്കെതിരാണ് എന്ന് മനസ്സിലാക്കുക. പള്ളികളെന്ന് പറഞ്ഞാൽ മർക്കസു ദഅവകളാണ്, ദഅവത്തിൻ്റെ കേന്ദ്രങ്ങളാണ്. ഇവിടെ ഒരുപാട് ദഅവ സംരംഭങ്ങൾ നടക്കേണ്ടതുണ്ട്. വൈജ്ഞാനിക ഗേഹങ്ങളാണ് പള്ളികൾ എന്ന്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആളുകൾക്ക് ദീൻ പഠിപ്പിച്ചുകൊണ്ടിരുന്നത് പള്ളിയിൽ വെച്ചായിരുന്നു, പള്ളിയിൽ വെച്ച്. അതുകൊണ്ട് ഇവിടെ നിസ്കാരവും ദിക്റും ഖുർആനിനൊക്കെ അപ്പുറം ഇവിടെ വൈജ്ഞാനിക സംരംഭങ്ങൾ ഇവിടെ ഉടലെടുത്ത് വരേണ്ടതുണ്ട് എന്നുകൂടി മനസ്സിലാക്കുക. രണ്ടാമത്തൊന്ന്, പള്ളിയിൽ പള്ളിയുടെ ഒരു ഹുർമത്ത് മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്, ഇതിൻ്റെ ഒരു അളുമത്ത് മഹത്വം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. സാധാരണ നമ്മൾ വീടകങ്ങളിൽ നിന്ന് ഖുർആൻ ഓതുന്നതിനേക്കാളും പ്രതിഫലമുണ്ട് പള്ളിയിൽ നിന്ന് നമ്മൾ ഖുർആൻ ഓതുന്നത്. അതുകൊണ്ട് നമ്മുടെ നമ്മൾ ഒരു എത്ര തിരക്കിലാണെങ്കിലും ഈ സുന്നത്തൊക്കെ എടുക്കാൻ ശ്രദ്ധിക്കുക. പള്ളിയിൽ നിന്നൊക്കെ റമദാനിന് പുറമെ എടുക്കെടുക്ക് നമ്മളെന്തൊക്കെ ഫോണൊക്കെ തുറന്ന് അല്ലെങ്കിൽ ഖുർആനൊക്കെ എടുത്ത് കുറ ഒരു അഞ്ചായത്തെങ്കിൽ അഞ്ചായത്ത്, രണ്ടായിരത്തെങ്കിൽ രണ്ടായത്ത് പള്ളിയിൽ നിന്ന് ഓതാൻ ശ്രദ്ധിക്കുക. അത് പ്രത്യേകം കൂടുതൽ കൂലി ലഭിക്കുന്ന ഒരു കർമ്മമാണ് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മകളിൽ കൂടുതൽ മുന്നേറാനുള്ള സൗഭാഗ്യം നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടാമത്തൊന്ന്, ആവർത്തിച്ച് പറയുന്ന ഒരുപാട് ഖുതുബകളിൽ ഞാൻ ആവർത്തിച്ച് പറഞ്ഞൊരു കാര്യം, ഇന്നും ഒരുപാട് ആളുകൾ ഖുതുബ കഴിഞ്ഞിട്ടാണ് വന്നത്, ഖുതുബ തുടങ്ങിയിട്ടാണ്. അവർ ഖുതുബയിൽ പങ്കെടുത്ത ആളുകൾ ലിസ്റ്റിൽ വരൂല. അവർ ആ കൂലിയൊക്കെ അവർക്ക് പോവും. അതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ ഗൗരവത്തിൽ കാണേണ്ടതാണ്. വളരെ ഗൗരവം എന്ന് പറഞ്ഞാൽ ഖുതുബ എന്നുള്ളത് ഇബാദത്താണ്, വാജിബായ ഇബാദത്താണ്. നമ്മൾ എന്ത് കാരണം പഠിച്ചുകൊണ്ട് പറയാ, ആ വാജിബായ സ്വലാത്തുൽ ജമാഅത്ത് നിസ്കാരം വാജിബാണ്, ജുമുഅ നിസ്കാരം വാജിബാണ്, അതേപോലെ വാജിബാണ് ഖുതുബയിൽ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് ഇവിടെ എത്തുക എന്നുള്ളത്. അപ്പൊ ഇമാം സലാം പറയുന്നതിന് മുമ്പ് ഈ പള്ളിയിൽ സന്നിഹിതരാവുക എന്നുള്ളത് വാജിബാണ്. അല്ലെങ്കിൽ ആ വാജിബ് നഷ്ടപ്പെടും. അതുകൊണ്ട് നമ്മൾ നമ്മോട് നമ്മളും നമ്മുടെ മക്കളോടും നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യം, ജമാഅത്ത് സലാ ഇമാം ഖത്തീബ് സലാം പറയുന്നതിന് മുമ്പ് പള്ളിയിലെത്തുക എന്നുള്ളത് നമ്മൾ ഓരോരോ സ്വയം ഉത്ബുദ്ധരാവുക, മറ്റുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുക. വളരെ ഗൗരവപ്പെട്ട, എന്നാൽ ഒരുപാട് ആളുകൾ ഇന്ന് തന്നെ പള്ളിയിൽ പകുതിയിലധികം ആളുകൾ ഖുതുബ തുടങ്ങിയതിൻ്റെ ശേഷം വന്നു. ഇതൊക്കെ നമ്മൾ അള്ളാഹുവിൻ്റെ ദീനിലോട് കാണിക്കുന്ന കൃത്യമായ അശ്രദ്ധയാണ്, കെയർലെസ് ആണ് എന്ന് മനസ്സിലാക്കുക. പടച്ചോൻ ചോദിച്ചാൽ നമുക്ക് എന്ത് മറുപടി ഉണ്ട് പറയാൻ എന്നുകൂടി നമ്മൾ ആലോചിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്ത് നൽകി അനുഗ്രഹ പുറത്ത് നൽകുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും പാപങ്ങളും അശ്രദ്ധകളും അള്ളാഹു സുബ്ഹാനഹു വ തആല മാപ്പാക്കി തരുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. അല്ലാഹുമ്മ ആതി നുഫൂസനാ തഖ്വാഹാ വസക്കിഹാ വഅൻത ഖൈറു മൻ സക്കാഹാ. അല്ലാഹുമ്മ അഅതിന അൽ ഇഖ്ലാസ് വൽ ഈമാൻ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അസ്ദദ് ഈമാനനാ യാ റബ്ബൽ ആലമീൻ. اللهم اشرح صدرنا يا الله. اللهم اغفر للمؤمنين والمؤمنات. اللهم اغفر للوالدين يا الله. اللهم آت نفوسنا تقواها وزكها وأنت خير من زكاها. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مصرف القلوب صرف قلوبنا على طاعتك. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين يا رب العالمين. أقم الصلاة.